മക്കൾക്ക് പേരിടുന്ന മാതാപിതാക്കൾ ഇനിയൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ ഇഷ്ടപ്രകാരം പേരിട്ടാൽ പണി കിട്ടും. മക്കൾക്ക് പേരിടുമ്പോൾ കൂടുതൽ അലങ്കാരമൊന്നും വേണ്ട എന്നാണ് ജപ്പാൻ പറയുന്നത്. ജപ്പാനിലെ പുതിയ നയമനുസരിച്ച് സ്വന്തം മക്കൾക്ക് പേര് തിരഞ്ഞെടുക്കാൻ മാതാപിതാക്കൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമില്ലെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ ആഴ്ച പ്രാബല്യത്തിൽ വരുന്ന നിയമം ജപ്പാനീസ് എഴുത്ത് സമ്പ്രദായത്തിൽ ഉപയോഗിക്കുന്ന കാഞ്ചി ചിഹ്നങ്ങളുടെ ഉച്ചാരണത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. മാതാപിതാക്കൾ മറുനാടൻ പേരുകൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് സർക്കാർ തലത്തിലെ ഉദ്യോഗസ്ഥർക്കും സ്കൂളിലും ചില്ലറയല്ലാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിനാലാണ് പുതിയ നീക്കത്തിന് തുടക്കം കുറിക്കുന്നത്. കൂടുതൽ കലാപരമായ പേരുകളൊന്നും കുട്ടികൾക്ക് ഇടണ്ട എന്നാണ് നിയമം വ്യക്തമാക്കുന്നത്. ചൈനീസ് ചിഹ്നങ്ങളായ കാഞ്ചിയുടെ ഉപയോഗത്തെ വിലക്കുന്നതല്ല പുതിയ ഫാമിലി രജിസ്ട്രാർ നിയമം. മുൻകൂട്ടി തന്നെ രക്ഷിതാക്കൾ മക്കളുടെ പേരിന്റെ ഉച്ചാരണമടക്കമുള്ളവ പ്രാദേശിക ഭരണകൂടത്തെ അറിയിക്കണം. തെറ്റായ ഉച്ചാരണ രീതികൾ ഒഴിവാക്കാനായി ഇതായിരുന്നു ജപ്പാനിൽ പിന്തുടർന്നിരുന്ന രീതി. എന്നാൽ പുതിയ രീതിയിൽ കാഞ്ചി ചിഹ്നങ്ങളിൽ മാറ്റം വരുത്തുന്നതിന് പുതിയ നിയമം വിലക്കുന്നുണ്ട്. രാജ്യത്തിന് പുറത്തു നിന്നുള്ള പേരുകൾ സ്കൂളുകളും പ്രാദേശിക സർക്കാർ ഓഫീസുകളിലും ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നത് ഒഴിവാക്കാനാണ് പുതിയ നിയമം. ഔദ്യോഗിക നടപടികൾ ഡിജിറ്റലിലേക്ക് എത്തിക്കുമ്പോൾ ലളിതവൽക്കരിക്കാനാണ് ഈയൊരു നീക്കമെന്നാണ് നിയമത്തെക്കുറിച്ച് സർക്കാർ വിശദമാക്കുന്നത്. രക്ഷിതാക്കളുടെ സിനിമ, ആനിമേഷൻ താൽപര്യങ്ങളനുസരിച്ച് സ്ക്രീനിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ തിരഞ്ഞെടുക്കുന്നതിനും ഈ ഒരു വിലക്ക് ബാധകമാവും. സാങ്കല്പിക കഥാപാത്രങ്ങളുടെ പേരും ഇനി ജപ്പാനിൽ കുട്ടികൾക്ക് നൽകാനാവില്ല. മൂവായിരത്തോളം കാഞ്ചി ചിഹ്നങ്ങളാണ് നിലവിൽ ജപ്പാനിൽ പ്രയോഗിക്കുന്നത്. ഇനി മുതൽ നൽകാൻ ഉപയോഗിക്കുന്ന പേരും അതിലേക്ക് എത്താനുള്ള കാരണവും ആ പേര് തിരസ്കരിക്കപ്പെട്ടാൽ നൽകേണ്ട പേരുമടക്കമാണ് സർക്കാരിന് നൽകേണ്ടി വരികയെന്നാണ് the guardian report ചെയ്യുന്നത്. കുട്ടികളുടെ പേരുകളിൽ സർഗാത്മകമായ ഒരു പുഷ്ടി വരുത്താനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണപരമായ തലവേദന സൃഷ്ടിക്കാനും ചില സന്ദർഭങ്ങളിൽ സഹപാഠികളുടെ പരിഹാസത്തിനും ഇടയാക്കാനും മാതാപിതാക്കൾക്കിടയിൽ വ്യാപകമായി കാണപ്പെടുന്ന കിരാകിര അല്ലെങ്കിൽ തിളങ്ങുന്ന എന്നർത്ഥം വരുന്ന പേരുകളുടെ ഉപയോഗം തടയുന്നതിനാണ് ഈ മാറ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഫാമിലി രജിസ്ട്രാർ ആക്ടിലെ ഭേദഗതികൾ ജാപ്പനീസ് ലിഖിത ഭാഷയിലെ ചൈനീസ് അധിഷ്ഠിത പ്രതീകങ്ങളായ കാഞ്ചിനെ നിരോധിക്കുന്നുണ്ടെങ്കിലും അസാധാരണമോ വിവാദപരമോ ആയ ഉച്ചാരണങ്ങൾ ഒഴിവാക്കുന്നതിനായി മാതാപിതാക്കൾ അവരുടെ സ്വരസൂചക വായനയെക്കുറിച്ച് പ്രാദേശിക അധികാരികളെ അറിയിക്കേണ്ടതുണ്ട്. സ്കൂളുകളിലും ആശുപത്രികളിലും മറ്റ് പൊതുസേവനങ്ങളിലും വിചിത്രമായ പേരുകൾ ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പം അവസാനിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കുന്നതിനാൽ ഇപ്പോൾ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട കാഞ്ചി പ്രതീകങ്ങളുടെ വിവർത്തനങ്ങൾ മാത്രമേ അനുവദിക്കൂ.
ഭരണപരമായ നടപടിക്രമങ്ങളുടെ ഡിജിറ്റലൈസേഷൻ ലളിതമാക്കുന്നതിനുള്ള ഒരു മാർഗമായാണ് സ്റ്റാൻഡേർഡ് ഉച്ചാരണങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതെന്നും സർക്കാർ വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ വിചിത്രമായ പലതിലേക്കും മനസ്സിലാക്കാൻ കഴിയാത്ത നൽകിയിരിക്കുന്ന പേരുകളുടെ വ്യാപനം മന്ദഗതിയിലാക്കാനുള്ള ഒരു ശ്രമമായും ഇതിനെ കാണുന്നു. പോക്കിമോൻ പ്രശസ്തി നേടിയ പിക്കാച്ചു, നായികി ദയ്യ, പൂ, കിറ്റി, കിറ്റിചാൻ എന്ന സാങ്കല്പിക പൂച്ചയുടെ പേരുകൾ എന്നിവ പ്രശസ്ത കഥാപാത്രങ്ങളുടെയോ ബ്രാൻഡുകളുടെയോ പേരുകൾ കുട്ടികൾക്ക് പേരിടുന്നതിന് മാതാപിതാക്കൾ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. പാരമ്പര്യത്തിൽ നിന്ന് വ്യക്തമായി വ്യതിചലിക്കുന്ന ഉച്ചാരണങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള മാതാപിതാക്കളോട് അവർ തിരഞ്ഞെടുത്ത പേരിന്റെ വിശദീകരണം എഴുതി നൽകാനും ആവശ്യമെങ്കിൽ സ്വീകാര്യമായ ഒരു ബദൽ കൊണ്ടുവരാനും ആവശ്യപ്പെടും. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും മോശമായ ഉദാഹരണങ്ങൾ മാത്രമേ നിരസിക്കപ്പെടുകയുള്ളൂ. എന്നാൽ ജപ്പാനിലെ കുടുംബ രജിസ്റ്റർ അഥവാ കൊസേക്കിയൻ സ്വരസൂചിക ആവശ്യകത അപൂർവമായ ഒരു മാറ്റമാണ്. കുടുംബനാഥന്റെയും അവരുടെ ഇണയുടെയും കുട്ടികളുടെയും പേരുകളും ജനനത്തീയതികളും പട്ടികപ്പെടുത്തുന്ന ഒരു നിയമപരമായ രേഖയാണിത്. News desk Karma News.